ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ കറിയാണ്. വെണ്ടയ്ക്ക വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കുന്നതാണേ. വെണ്ടയ്ക്ക വെച്ച് നമ്മൾ പച്ചടി ഉണ്ടാക്കാറുണ്ട്. പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു അര കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക ആണെങ്കിൽ എൻ്റെ ടെറസിലെ വെജിറ്റബിൾ ഗാർഡനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഈ കറിക്ക് അതിൻ്റേതായ ഒരു രുചിയുണ്ട്. ഒരു മൺചട്ടിയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം തന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെണ്ടയ്ക്ക ആണെങ്കിൽ ഒരു ഒന്നര ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ല വഴറ്റണം. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പെല്ലാം പോകണം. പിന്നെ ഇത് പിഞ്ചു വെണ്ടയ്ക്കയാണ്, പെട്ടെന്ന് വേവുകയും ചെയ്യും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ആണെങ്കിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഒത്തിരി കൂടി പോകാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് മുന്നേ വരാൻ പാടില്ല. അപ്പോൾ കുറ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വേണം. പിന്നെ മഞ്ഞൾ. ഇതിത്രയുമാണ് നമ്മൾ അരപ്പിന് അരയ്ക്കുന്നത്, വേറൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. എന്നിട്ട് ഈ അരപ്പിൻ്റെ കൂടെ നമ്മൾ തൈരും കൂടെ ചേർക്കും. തൈരും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്, ഒന്നിച്ചരയ്ക്കുന്നത്. അപ്പം നമ്മൾ തേങ്ങ എല്ലാം അരച്ചു, അതിൻ്റെ കൂടെ ലാസ്റ്റാണ് തൈരൊഴിക്കുന്നത്. തൈരും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ മിക്സിയിൽ അരച്ചെടുക്കും. വഴറ്റി വെച്ചേക്കുന്ന വെണ്ടയ്ക്കായിൽ നമ്മൾ ഈ അരപ്പൊഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിമാണ് ചെറുത് ചെറിയ ഇതിൽ വെക്കണം. തീ കൂട്ടി വെക്കാൻ പാടില്ല, ഇത് തിളയ്ക്കാനും പാടില്ല. ഈ കറി കറി ഞാൻ കുറച്ച് ലൂസായിട്ടാണ് വെച്ചേക്കുന്നത്. തണുക്കുമ്പോൾ കുറച്ചുകൂടെ അത് കട്ടിയാകും. എന്നിട്ട് നമുക്ക് ഇതിന് കടുക് വറുത്തിടണം. അപ്പോൾ ചെറിയ ഉള്ളിയും കടുക്, കുറച്ച് ഉലുവായും സ്വല്പം ചെറിയ ജീരകവും. നമ്മൾ ചെറിയ ജീരകം അരച്ചിട്ടുമുണ്ട്, അതുകൊണ്ട് കുറച്ചേ ഇടാവൂ. പിന്നെ ഉണക്കമുളകും കരിയാപ്പിലയും കൂടെ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചിട്ട് വേണം കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് ആ കറിക്ക് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ചെറിയ പുളിയുള്ള തൈര് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റായിരുന്നു, ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.